بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് ഒന്നിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻസുകൾ ആറെണ്ണം ഉണ്ട്. അപ്പോൾ അഞ്ച് ചോദ്യമുള്ളല്ലോ, ആറ് ഉത്തരങ്ങളുണ്ടല്ലോ എന്ന് വിചാരിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കൺഫ്യൂഷനാക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. നമ്മൾ കറക്റ്റ് ചോദ്യങ്ങൾ വായിച്ച് അതിൻ്റെ കറക്റ്റ് ആൻസറുകൾ എഴുതുക. എക്സ്ട്രാ വരുന്ന ഒന്ന് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കറക്റ്റ് നൂറ് ശതമാനം ഉറപ്പുള്ള ആൻസറുകൾ എഴുതുക. സംശയമുള്ളത് അവസാനത്തേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ ആലോചിച്ച് എഴുതിയാൽ എഴുതിയാൽ മതി. നമുക്ക് ഇവിടെ കൊടുത്ത ഉത്തരങ്ങൾ ഓപ്ഷൻസുകൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? ജറാദ്, ത്വാഹിർ, കറാഹത്ത്, നഫ്ല്, ഖലാ, സുന്നത്ത്. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളുള്ളത്. ഇനി ഓരോ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മുസ്തഹബിൻ്റെ മറ്റൊരു പേര്. മുസ്തഹബിൻ്റെ മറ്റൊരു പേര്. അപ്പോൾ ഇതിൽ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ഏതാണ് ആൻസർ കിട്ടുക? അതിൻ്റെ ഉത്തരം നമുക്കൊന്ന് നോക്കാം. നമ്മുടെ പേജ് നമ്പർ മൂന്നാമത്തെ പേജിൽ, അഥവാ ഒന്നാമത്തെ പാഠത്തിൽ മൂന്നാമത്തെ പേജ് ഉണ്ടല്ലോ, അതിൽ നോക്കാം. അവിടെ മൂന്നാമത്തെ പാരഗ്രാഫിലുണ്ട്. അഥവാ ഈ പാഠത്തിൽ അഹ്കാമു ഷറഇയ്യ, ഷറഇയ്യായ വിധികളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ മൂന്നാമത്തതായ മൂന്നാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വിധിയായിട്ട് കൊടുത്തിട്ടുണ്ട് അസുന്നത്തു. അപ്പോൾ അതൊന്ന് വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസറുകൾ കിട്ടും. സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം പറയണത്, ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷയില്ലാത്തതുമാകുന്നു. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞൊന്ന് മാത്രം. പിന്നെ അതിൻ്റെ ഉദാഹരണം പറഞ്ഞു. അതിൻ്റെ അപ്പുറത്തതാ പറയണു, ഇതിന് മന്ദൂബ്, തത്തവ്വ, നഫ്ല്, മുസ്തഹബ് എന്നെല്ലാം പേരുണ്ട്. അപ്പോൾ ഇവിടെ മുസ്തഹബ് എന്നാണ് ക്വസ്റ്റ്യനിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻസുകൾ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ നഫ്ല് എന്നവിടെ കാണാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ നഫ്ല് എന്നാണ്.
ഈ പാഠത്തിൽ ശർഇയ്യായ വിധികളാണ്. അപ്പോൾ ഇതിൽ വളരെ പ്രധാനമായിട്ടും ശർഇയ്യായ വിധികൾ എന്ന് പറഞ്ഞാൽ എന്താണ്, പിന്നെ ഓരോന്നും അതിൻ്റെ ഡെഫിനിഷൻ പറയണ്ടല്ലോ, അതെന്താണെന്ന് പഠിക്കണം, അതിൻ്റെ ഉദാഹരണങ്ങൾ, അതേപോലെ അതിന് ചില ഇതിൽ അഥവാ വാജിബിന് സുന്നത്തിനും ഒക്കെ വേറെ പേരുകളൊക്കെ ഉണ്ട്, ഹലാലിനൊക്കെ വേറെ പേരുകളുണ്ട്, അതും പഠിച്ചു വെക്കുക. അതൊക്കെയാണ് ഈ പാഠത്തിൽ പ്രധാനമായിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടതാണ്. ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടതാണ്. അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ വേണ്ടി കണ്ട് പേജ് നമ്പർ അഞ്ചിൽ പാഠം രണ്ട്, പേജ് നമ്പർ അഞ്ച് പാഠം രണ്ട്, അതിൽ മൂന്നാ രണ്ടാമത്തെ പാരഗ്രാഫ് സോറി മൂന്നാമത്തെ പാരഗ്രാഫിലുണ്ട്. ആ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസർ കിട്ടും. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഉറക്കം, മറവി എന്നീ കാരണങ്ങൾ കൊണ്ടല്ലാതെ നിസ്കാരം സമയം സമയത്തെ വിട്ട് പിൻ പിന്തിക്കാവുന്നതല്ല. അവിടെ തന്നെ ഒരു ചോദ്യം വേറെ ആയിട്ട് വരും, അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ കാരണമില്ലാതെ ഖളാ ആയ നിസ്കാരം ഉടനെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. അവിടെയും ചോദ്യം ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മൾ ഈ ചോദ്യങ്ങൾ മാത്രമാണ് പ്രധാനമായിട്ട് നോക്കുന്നത്. അവൻ്റെ മുഴുവൻ സമയങ്ങളും അതിനായി ഉപയോഗിക്കണം. ആസന്നമായ നിസ്കാരത്തേക്കാൾ അതിനെ മുന്തിക്കുകയും വേണം. അപ്പോൾ ഇതാണ് ചോദ്യം നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് അതിൻ്റെ ആൻസർ? കാരണമില്ലാതെ ഖളാ ആയ നിസ്കാരം എന്നാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻസിലുള്ളത് ഖളാ എന്നാണ്. അപ്പോൾ നമ്മളത് എഴുതിയാൽ മതി, ഖളാ എന്ന് ഉത്തരമായിട്ട് എഴുതുക. അപ്പോൾ അതിൻ്റെ ശരിയായ ഉത്തരം ഖളാ എന്നാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായ വെള്ളം. ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായ വെള്ളം. എന്താണ് അതിൻ്റെ ഉത്തരം? പേജ് നമ്പർ ഏഴിൽ പാഠം മൂന്ന്, പേജ് നമ്പർ ഏഴിൽ വെള്ളങ്ങളെക്കുറിച്ചാണല്ലോ പറയണത്. വെള്ളങ്ങൾ മൂന്ന് വിഭാഗമാണ്, തൊഹൂർ, ത്വാഹിർ, നജിസ്, അങ്ങനെ മൂന്ന് വിഭാഗങ്ങൾ പറയുന്നുണ്ട്. അതിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ നോക്കൂ, അത്വാഹിർ. ത്വാഹിറിൻ്റെ ഡെഫിനിഷൻ നമുക്കൊന്ന് വായിച്ചു നോക്കാം. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും. അപ്പോൾ നമ്മളെ ചോദ്യം ഇതാണ്, ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. അപ്പോൾ ഇതിന് ഇതിനോടാണല്ലോ യോജിക്കുക. അപ്പോൾ ത്വാഹിർ എന്നാണ് ഉത്തരം. ത്വാഹിറാണ്. ഈ പാഠത്തിൽ മൂന്ന് വെള്ളത്തിൻ്റെ മൂന്ന് ഐറ്റംസുകൾ, പിന്നെ അതിൻ്റെ ഉദാഹരണങ്ങൾ അങ്ങനെയൊക്കെ പഠിക്കാനുണ്ട്. അതാണ് പ്രധാനമായിട്ടും ഈ പാഠത്തിലുള്ളത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഇനി നാലാമത്തെ ചോദ്യം, നജസ് അല്ലാത്ത ശവത്തിൽപ്പെട്ടതാണ്. നജസല്ലാത്ത ശവത്തിൽപ്പെട്ടതാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ ഒമ്പത് മറിച്ച് നോക്കുക. പേജ് നമ്പർ ഒമ്പത് നാലാമത്തെ പാഠം, അതിൽ ഏഴാമത്തെ വരിയിൽ അഥവാ രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ട്. രണ്ടാമത്തെ പാരഗ്രാഫ് നമ്മൾ പറയുന്നത് മുത്തവസ്സിത്ത് അഥവാ ഈ പാഠം നജസ്സുകളും അതിനെ ശുദ്ധീകരിക്കേണ്ട രൂപങ്ങളൊക്കെയാണല്ലോ പറയുന്നത്. നജസ് മൂന്ന് ഐറ്റംസാണ്, മുഗല്ലൽ, മുത്തവസ്സിത്ത്, മുഖഫഫ്. അതിൽ മുത്തവസ്സിത്തിനെ കുറിച്ച് വിശദീകരിക്കുന്ന രണ്ടാമത്തെ പാരഗ്രാഫ് നമ്മൾ വായിച്ചു നോക്കുക.
മുത്തവസ്സിത്ത്, മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്, മതിയ്, വതിയ്, മനുഷ്യൻ, മത്സ്യം, ജറാദ് അഥവാ വെട്ടുകിളി ഇവ അല്ലാത്തതിൻ്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ മുതലായവ മുത്തവസ്സിത്തായ നജസുകളാകണ് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ചോദ്യം എന്താ? നജസ് അല്ലാത്ത ശവം. അപ്പോൾ ഇവിടെ ഈ ഇവിടെ പറയുന്നത് മനുഷ്യൻ, മത്സ്യം, ജറാദ് ഇവ അല്ലാത്തതിൻ്റെ ശവം. അപ്പോൾ ഇതിൽ നമ്മളെ ആൻസർ ഉണ്ട്. ഇവിടെ എന്താണ് ആൻസർ? ജറാദ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ജറാദ് എന്ന് ബ്രാക്കറ്റിലുണ്ടായതുകൊണ്ട് നമ്മളിവിടെ എഴുതേണ്ടത് ജറാദ്, ജറാദ് എന്നാണ് ശരി ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം, വുളൂഇൽ മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതലാക്കൽ. വുളൂ ചെയ്യുമ്പോൾ നമ്മൾ കഴുകുന്ന അവയവങ്ങളോ ഒക്കെ തടവുന്ന അവയവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മൂന്ന് പ്രാവശ്യമാണ് ചെയ്യണത്. മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതലാക്കൽ എന്താണ് അതിൻ്റെ ശരിയായ ഉത്തരം? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ പതിനാല് തുറന്നു നോക്കി. പേജ് നമ്പർ പതിനാല്, ആറാമത്തെ പാഠം, പേജ് നമ്പർ പതിനാല്. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ എന്താ കൊടുത്തിട്ടുള്ളത്? മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതലാക്കലും മൂന്നിൽ ചുരുക്കലും നോമ്പുകാർക്ക് ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യലും കറാഹത്താണ്. അപ്പോൾ നമ്മളെ ഉത്തരം അതിലുണ്ട്. എന്താണ്? മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതലാക്കൽ, അതേപോലെ മൂന്നിൽ ചുരുക്കലും നോമ്പുകാർക്ക് ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യലൊക്കെ കറാഹത്താണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉത്തരം ഇവിടെ ഏതാണുള്ളത്? കറാഹത്ത് എന്നാണ്. അപ്പോൾ നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം മുഴുവനായിട്ട്. ഒന്ന്, മുസ്തഹബിൻ്റെ മറ്റൊരു പേര്, അതിൻ്റെ ഉത്തരം നഫ്ല്. രണ്ട്, ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടതാണ്, അതിൻ്റെ ഉത്തരം ഖലാ. മൂന്നാമത്തെ ചോദ്യം, ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായ വെള്ളം, അതിൻ്റെ ഉത്തരം ത്വാഹിർ. നാലാമത്തെ ചോദ്യം, നജസ് അല്ലാത്ത ശവത്തിൽപ്പെട്ടതാണ്, അതിൻ്റെ ഉത്തരം ജറാദ്. അഞ്ചാമത്തെ ചോദ്യം, വുളൂഇൽ മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതലാക്കൽ, അതിൻ്റെ ഉത്തരം കറാഹത്ത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ശരി അടയാളപ്പെടുത്താം. അഞ്ച് ചോദ്യങ്ങളുണ്ട്, മൂന്ന് ഓപ്ഷൻസുകൾ ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നേ ശരി ഉണ്ടാവുള്ളൂ. ശരിയുള്ളത് നമ്മൾ ടിക്കറ്റ് കൊടുക്കുകയാണ് വേണ്ടത്. ടിക്കറ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബോക്സ് രണ്ട് ബോക്സ് കായങ്ങാണ്ട് ടിക്ക് വരാൻ പാടില്ല, ബോക്സിൻ്റെ പുറത്ത് പോകരുത്. കറക്റ്റ് ആൻസർ ഉള്ള ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ടിക്ക് ഒതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു ബോക്സിൽ തുടങ്ങി മറ്റേ ബോക്സിൽ അവസാനിച്ചാൽ അത് ചിലപ്പോൾ മാർക്ക് തീരെ കിട്ടാണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ടിക്കിടുമ്പോൾ ഏതാണോ ഉത്തരം ആ ബോക്സിൽ തന്നെ ടിക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രദ്ധിക്കുക, അപ്പുറത്തേക്ക് ഇപ്പുറത്തൊന്നും പോകരുത്. പിന്നെ ബാക്കിയുള്ളത് തെറ്റിടേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല ശരി അടയാളപ്പെടുത്താൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹൈലിൻ്റെ ചുരുങ്ങിയ സമയം. ഹൈലിൻ്റെ ചുരുങ്ങിയ സമയം ഇവിടെ മൂന്ന് ഓപ്ഷൻസുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സെക്കൻഡ്, ഒരു ദിവസം, ഏഴ് ദിവസം. ഏതാണ് അതിൻ്റെ ശരി ഉത്തരം? നമ്മൾ പേജ് നമ്പർ പതിനാറ് പേജ് നമ്പർ പതിനാറ് തുറക്കുകയും അവിടെ പാഠ ഏഴാമത്തെ പാഠാണ്. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ പാഠം അദ്ദിമാ എന്നുള്ള പാഠാണ്. രക്തങ്ങളെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുത്തിങ്ങാണ്ടുള്ള പാഠമാണ്. അപ്പോൾ അതൊക്കെ കുറേ പഠിക്കാണ്ട് കാര്യങ്ങളൊക്കെ പഠിക്കാൻ നമ്മൾ ഓരോ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരം അതിൻ്റെ വിശദീകരണം മാത്രമാണ് നോക്കുന്നത്. എല്ലാതും കൂടി നോക്കാൻ നിന്നാൽ ചിലപ്പോൾ സമയം ദൈർഘ്യം കൂടും, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത് നോക്കുക. ഹൈലിൻ്റെ ചുരുങ്ങിയ സമയം ഒരു ദിവസവും സാധാരണ ആറോ ഏഴോ ദിവസവും കൂടിയാൽ പതിനഞ്ച് ദിവസവുമാകുന്നു. അതിൽ തന്നെ നമ്മൾ ഉത്തരമുണ്ട്. ഹൈലിൻ്റെ ചുരുങ്ങിയ സമയം എത്രയാണ്? ഒരു ദിവസം. അപ്പോൾ ഇവിടെ കറക്റ്റ് ഉത്തരം ഒരു ദിവസം എന്നാകുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഹൈലും നിഫാസും അതിൻ്റെ ചുരുങ്ങിയ ദിവസങ്ങളും സാധാരണ ഉണ്ടാകുന്ന ദിവസങ്ങളും കൂടിയാൽ എത്ര ദിവസം ഉണ്ടാവും എന്നൊക്കെ പറ പറയുന്നുണ്ട്. അതിലെ ദിവസങ്ങളൊക്കെ പരസ്പരം മാറാതെ കറക്റ്റ് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, തയമ്മുമിൻ്റെ ഫർളാകുന്നു. തയമ്മുമിൻ്റെ ഫർള്. ഇവിടെ ഓപ്ഷൻസുകൾ ഏതൊക്കെയുള്ളത്? മുഖം തടവൽ, തല തടവൽ, കാൽ തടവൽ. അപ്പോൾ അതിൽ കറക്റ്റ് ആൻസർ ഏതാ ഏതാ നമുക്കൊന്ന് കണ്ടെത്താം. പേജ് നമ്പർ പതിനെട്ട്, അത്തയമ്മുമു, എട്ടാമത്തെ പാഠം അത്തയമ്മുമു എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ പതിനെട്ടിൽ ഏകദേശം അവസാന ഭാഗത്ത് തയമ്മുമിൻ്റെ ഫർളുകൾ പറയുന്നുണ്ട്. അവസാന രണ്ട് പാരഗ്രാഫിൽ, ആ പേജിലെ അവസാന രണ്ട് പാരഗ്രാഫിൽ തയമ്മുമിൻ്റെ ഫർളുകൾ പറയുന്നുണ്ട്. തയമ്മുമിൻ്റെ ഫർളുകൾ ആറാകുന്നു. ഒന്ന് നീയത്ത് അവിടെ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ താഴേക്ക് നോക്കിയാൽ രണ്ട് മണ്ണ് അടിച്ചെടുക്കൽ, മൂന്ന് മുഖം തടവൽ, നാല് രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ, അഞ്ച് തർത്തീബ്, ആറ് രണ്ടടി കൊണ്ടായിരിക്കൽ. അപ്പോൾ അതിൽ അതിൻ്റെ ഉത്തരമുണ്ട്. എന്താണ്? മുഖം തടവൽ. അതാണ് അതിൻ്റെ ആൻസർ, മുഖം തടവൽ. അപ്പോൾ അതിൻ്റെ കൂടെ തയമ്മുമിൻ്റെ ഫർളുകൾ ആറെണ്ണം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ബാങ്കിൻ്റെ ശേഷം സ്വലാത്ത് ചെല്ലൽ. ബാങ്ക് ബാങ്കിൻ്റെ ശേഷം സ്വലാത്ത് ചെല്ലൽ. അതിൻ്റെ ഓപ്ഷൻസുകൾ ഫർള്, ഷർത്ത്, സുന്നത്ത്. ഫർള്, ഷർത്ത്, സുന്നത്ത് ഏതാണ് ആൻസർ? പേജ് നമ്പർ ഇരുപത്തിരണ്ട് നോക്കിയാൽ നമുക്ക് അതിൻ്റെ ആൻസർ കാണാം. ഇരുപത്തിരണ്ട് ബാങ്കും ഇക്കാമത്ത് എന്നുള്ള പാടുണ്ടല്ലോ, അതിൽ ഇരുപത്തിരണ്ടാമത്തെ പേജാണ്. അതിൽ രണ്ടാമത്തെ പേര മൂന്നാമത്തെ പാരഗ്രാഫ് സോറി മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും മുമ്പും ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തും സലാമും ചെല്ലൽ സുന്നത്താണ്. അപ്പോൾ അതിലതിൻ്റെ ആൻസർ കിട്ടി, സുന്നത്ത് എന്നുള്ളതാണ്. അപ്പോൾ ബാങ്കിൻ്റെ ശേഷം സ്വലാത്ത് ചെല്ലൽ സുന്നത്ത്. അപ്പോൾ അവിടെയാണ് ടിക്ക് ചെയ്യേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, ഫാത്തിഹയിൽപ്പെട്ടതാണ്. ഇവിടെ ഓപ്ഷൻസുകളായിട്ട് എന്തൊക്കെയുള്ളത്? അഊദു, ബിസ്മി, വജ്ജഹ്തു. ഇതിൽ ഫാത്തിഹയിൽ പെട്ടത് ഏതാണ്? അതിൻ്റെ ഉത്തരം ഇരുപത്തിയെട്ടാമത്തെ പേജ് പന്ത്രണ്ടാമത്തെ പാടുണ്ടല്ലോ ഖിറാഅത്തുൽ ഫാത്തിഹ, അത് തുറന്നു നോക്കിയാൽ കാണാം. അതിലാദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. അതിൽ നാലാമത്തെ നിസ്കാരത്തിൻ്റെ ഫർള് നാലാമത്തെ ഫർളാണ് എല്ലാ റക്അത്തുകളിലും ഫാത്തിഹ ഓതൽ എന്ന് പറഞ്ഞതിന് ശേഷം, എന്നാൽ ഇമാമിനോടൊപ്പം ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവർക്ക് വിട്ടുവീഴ്ചയുണ്ട്.
അത് കഴിഞ്ഞിട്ടുള്ളത് ശ്രദ്ധിക്കൂ, ബിസ്മി ഫാത്തിഹയിൽപ്പെട്ടതാണ്. ബിസ്മി ഫാത്തിഹയിൽപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഉത്തരം ഇവിടെ കിട്ടി. ഫാത്തിഹയിൽപ്പെട്ടതാണ് എന്ത്? ബിസ്മി. അഊദും വജ്ജഹത്തും ഫാത്തിഹയിൽ പെട്ടതല്ല. അപ്പോൾ ഇവിടെ ബിസ്മിയാണ് ആൻസർ. ബിസ്മി എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യാണ് വേണ്ടത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, സുബിഹിൽ സുന്നത്താണ്. സുബിഹി നിസ്കാരത്തിൽ സുന്നത്താണ്. ഓപ്ഷൻസുകൾ എന്തൊക്കെ? അത്തഹിയാത്ത്, ആയത്തുൽ കുർസി, ഖുനൂത്ത്. ഇതിൽ സുബഹി നിസ്കാരത്തിൽ സുന്നത്തുള്ള കാര്യം എന്താണ് എന്നാണ്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് മുപ്പതിൽ അഥവാ പതിമൂന്നാമത്തെ റുക്കൂ എന്നുള്ള പാഠത്തിൽ അതിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അൽ ആറാമത്തെ ഫർള് അൽ എത്തിദാലു എന്ന് കൊടുത്തിട്ടുള്ള ആ പാരഗ്രാഫ് ഉണ്ടല്ലോ, അത് തുടങ്ങുന്ന പാരഗ്രാഫ്, അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് സുബ്ഹ് നിസ്കാരത്തിലും റമളാൻ അവസാന പകുതിയിലെ വിത്റിൻ്റെ അവസാനത്തെ എത്തിദാലിലും ഖുനൂത്ത് സുന്നത്താണ്. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്ക് കിട്ടി ഖുനൂത്ത് എന്നാണ്. സുബ്ഹിൽ സുന്നത്താണ് എന്ത്? ഖുനൂത്ത്. അവിടെ ഖുനൂത്ത് എന്നുള്ള ബോക്സിലാണ് ടിക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്കതിൻ്റെ ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഹൈലിൻ്റെ ചുരുങ്ങിയ സമയം ഒരു ദിവസം. ശരിയായ ഉത്തരം ഒരു ദിവസം എന്നാണ്. രണ്ട്, തയമ്മുമിൻ്റെ ഫർളാകുന്നു മുഖം തടവൽ, അതാണ് ശരിയായ ഉത്തരം. മൂന്ന്, ബാങ്കിൻ്റെ ശേഷം സ്വലാത്ത് ചൊല്ലൽ, അതിൻ്റെ ഉത്തരം സുന്നത്ത് എന്നാണ്. നാലാമത്തെ ചോദ്യം ഫാത്തിഹയിൽ പെട്ടതാണ്, അതിൻ്റെ ഉത്തരം ബിസ്മി എന്നാണ്. അഞ്ചാമത്തെ ചോദ്യം സുബിഹിൽ സുന്നത്താണ്, അതിൻ്റെ ഉത്തരം ഖുനൂത്ത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? യോജിച്ച സ്ഥാനത്ത് എഴുതാം. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് യോജിക്കുന്ന സ്ഥലം ബ്രാക്കറ്റ് ബോക്സിലാക്കിയിട്ട് താഴത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബോക്സിലുള്ളത് വുളൂഇൻ്റെ ഷർത്ത്. അപ്പോൾ വുളൂഇൻ്റെ ഷർത്തുകളൊക്കെ മുകളിലുണ്ടാവും. പിന്നെ അതേപോലെ വുളൂഇൻ്റെ ഫർള്, വുളൂഇൻ്റെ ഫർളിൽപ്പെട്ട കാര്യങ്ങൾ മുകളിലുണ്ടാവും, നോക്കുക. പിന്നെ വുളൂഇൻ്റെ സുന്നത്ത്, വുളൂഇൻ്റെ സുന്നത്തുപ്പെട്ട കാര്യങ്ങളൊക്കെ മിക്സാക്കിങ്ങാണ്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ബ്രാക്കറ്റിൽ കൊടുത്ത കാര്യങ്ങൾ നമുക്ക് നോക്കുക. ഏതൊക്കെയാണ്? നിയ്യത്ത്, തല തടവൽ, ഖിബ്ലക്ക് മുന്നിടൽ, മിസ്വാക്ക് ചെയ്യൽ, വെള്ളം തൊഹൂറായിരിക്കൽ, അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കൽ, ഇങ്ങനെയൊക്കെയാണുള്ളത്. ഇതിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് വുളൂഇൻ്റെ സുന്നത്തുകളാണ്. അതിൻ്റെ ഷർത്ത്, വുളൂഇൻ്റെ ഷർത്തും വുളൂഇൻ്റെ ഫർളൊക്കെ മൂന്ന് നാല് ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വുളൂഇൻ്റെ ഷർത്തുകൾ നമ്മൾ മുൻ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചതാണ്. ഒന്ന് നോക്കി നോക്കുക. വുളൂഇൻ്റെ ഷർത്തുകൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചത്? വെള്ളം തൊഹൂറായിരിക്കൽ, അതേപോലെ കഴുകപ്പെടുന്ന അവയവങ്ങൾ വെള്ളം ഒലിപ്പിക്കൽ, പിന്നെ വെള്ളം പകർച്ചയാകുന്ന ഒന്നും അവയവങ്ങളിൽ ഇല്ലാതിരിക്കൽ, പിന്നെ വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അംഗങ്ങളിൽ ഇല്ലാതിരിക്കൽ, പിന്നെ നിത്യശുദ്ധിയുള്ളവർക്ക് സമയമാകലും ആയെന്നറിയലും, ഇതൊക്കെയാണ് വുളൂഇൻ്റെ ഷർത്തുകൾ നമ്മൾ പഠിച്ചത്. അതിൽ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തതിലുള്ളത് ഓപ്ഷൻസുകളിൽ ഉള്ളത് ഏതൊക്കെയാണ്? വെള്ളം തൊഹൂറായിരിക്കൽ, വെള്ളം തൊഹൂറായിരിക്കൽ എന്നുള്ളതുണ്ട്. പിന്നെ അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കൽ, ഈ രണ്ടെണ്ണമാണുള്ളത്. പിന്നെ നമ്മൾ വുളൂഇൻ്റെ ഫർളുകൾ പഠിച്ചല്ലോ. വുളൂഇൻ്റെ ഫർള് എന്തൊക്കെയാണ് പഠിച്ചത്? നിയ്യത്ത്, മുഖം കഴുകൽ, അതേപോലെ രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകൽ, തല തടവൽ, കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകൽ, പിന്നെ അതുപോലെ തന്നെ തർത്തീബ്. ഇങ്ങനെ ആറെണ്ണമാണല്ലോ പഠിച്ചത്. അതിലിവിടെ വുളുവിൻ്റെ ഫർളുകളിൽ ഏതൊക്കെ കൊടുത്തിട്ടുള്ളത്? തല തടവൽ, തല തടവൽ ഒന്ന്, അതേപോലെ നിയ്യത്ത്, നിയ്യത്ത് രണ്ടാമത്തത്, ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി വുളുവിൻ്റെ സുന്നത്തുകൾ നമ്മൾ ആറാമത്തെ പാഠത്തിൽ പതിമൂന്നാമത്തെ പേജ് ആറാമത്തെ പാഠത്തിൽ കുറേ സുന്നത്തുകൾ പഠിക്കുന്നുണ്ട്. അഥവാ രണ്ടാമത്തെ പാരഗ്രാഫിലാണ് തുടങ്ങുന്നത്. ഖിബ്ലക്ക് മുന്നിടൽ, അത് മുതലാണ് തുടങ്ങി പിന്നെ അതിൻ്റെ ഏകദേശം അവസാന ഭാഗം വരെയൊക്കെ ഖിബ്ല മറ്റേ വുളുവിൻ്റെ സുന്നത്തുകളാണ് പറയുന്നത്. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തതിൽ വുളുവിൻ്റെ സുന്നത്തുകളായിട്ടുള്ളത് ഏതൊക്കെയാണ്? ഖിബ്ലക്ക് മുന്നിടൽ, അതേപോലെ മിസ്വാക്ക് ചെയ്യൽ. ഈ രണ്ടെണ്ണമാണ് വുളുവിൻ്റെ സുന്നത്ത് എന്നുള്ള കോളത്തിൽ എഴുതേണ്ടത്. ഖിബ്ലക്ക് മുന്നിടൽ, മിസ്വാക്ക് ചെയ്യൽ. അപ്പോൾ ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. വുളുവിൻ്റെ ഷർത്ത് എന്നുള്ള കള്ളിയിൽ എഴുതേണ്ടത് വെള്ളം തൊഹൂറായിരിക്കൽ, അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കൽ. വുളുവിൻ്റെ ഫർള് എന്നുള്ള കോളത്തിൽ എഴുതേണ്ടത് തല തടവൽ, നിയ്യത്ത്. വുളുവിൻ്റെ സുന്നത്ത് എന്നുള്ള കോളത്തിൽ എഴുതൽ എഴുതേണ്ടത് ഏതൊക്കെ? ഖിബ്ലക്ക് മുന്നിടൽ, മിസ്വാക്ക് ചെയ്യൽ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റിയിൽ തന്നെ രണ്ടാമത്തെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത് ഖുത്തുബയുടെ ഫർള്, ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്ത്, ഹജ്ജ് വാജിബാകാനുള്ള ഷർത്ത് എന്നിവ വേർതിരിച്ച് ഓരോ കള്ളിയിലും എഴുതാനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് കൊടുത്തിട്ടുള്ളത് ഏതൊക്കെയാണ്? മുസ്ലിമാവുക, അള്ളാഹുവിനെ സ്തുതിക്കുക, ളുഹറിൻ്റെ സമയത്തായിരിക്കുക, നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക, നാൽപ്പത് ആളെ കൊണ്ടായിരിക്കുക, സ്വതന്ത്രനായി സ്വതന്ത്രനാവുക. ഇതൊക്കെയാണുള്ളത്. ഇനി നമ്മൾ ഓരോന്നും നോക്കി നോക്കാം. ഇവിടെ ഖുത്തുബയുടെ ഫർള് എന്നാണ് ആദ്യത്തെ കള്ളിയിലുള്ളത്. അപ്പോൾ ഖുത്തുബയുടെ ഫർളുകൾ ഇതിലേതൊക്കെയുള്ളതെന്ന് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ നാൽപ്പത്തി ആറ് തുറന്നാൽ കാണാം. അതിൽ പാഠം ഇരുപത്തൊന്ന് പേജ് നമ്പർ നാൽപ്പത്തി ആറിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് ഖുത്തുബയുടെ ഫർളുകൾ. ആദ്യം ഈ പാഠത്തിൽ പിന്നെ ഖുത്തുബയുടെ ഷർത്തുകൾ പറയുന്നുണ്ട്. അത് പഠിച്ചു വെക്കണം. അത് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ളതാണ്. ഖുത്തുബയുടെ ഫർളുകൾ നോക്കൂ. ഒന്ന്, അള്ളാഹുവിനെ സ്തുതിക്കൽ. രണ്ട്, നബിയുടെ പേര് പറഞ്ഞുകൊണ്ട് സ്വലാത്ത് ചൊല്ലൽ. പിന്നെ മൂന്ന്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യൽ. നാല്, രണ്ടിലൊരു ഖുത്തുബയിൽ അർത്ഥപൂർണമായ ഒരു ആയത്തോതൽ. അഞ്ച്, രണ്ടാം ഖുത്തുബയിൽ മുഅ്മിനുകൾക്ക് വേണ്ടി ദുആ ചെയ്യൽ. ഇതൊക്കെയാണ് ഖുത്തുബയുടെ ഫർളുകളായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻസുകളിൽ ഏതൊക്കെ കൊടുത്തിട്ടുള്ളത്? ഒന്ന്, അള്ളാഹുവിനെ സ്തുതിക്കുക, അത് ഖുത്തുബയുടെ ഫർളിലാണ് എഴുതേണ്ടത്, അള്ളാഹുവിനെ സ്തുതിക്കുക. മറ്റൊന്ന്, നബിയുടെ മേൽ നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക, നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. ഇത് രണ്ടുമാണ് ഖുത്തുബയുടെ ഫർള് എന്നുള്ള കോളത്തിൽ എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ കള്ളി ഏതാണ്? ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്താണ്. ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്തുകൾ അതിലിപ്പോൾ ഇതിലേതൊക്കെ എന്നുള്ളത് നോക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ നാൽപ്പത്തി നാല് തുറന്നാൽ പേജ് നമ്പർ നാൽപ്പത്തി നാലിൽ ഈ ഇരുപതാമത്തെ പാഠം ഇരുപതാമത്തെ പാഠം അതിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, എന്ത്? ജുമുഅ രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി ലാസ്റ്റ് മുതൽ ജുമുഅ സ്വഹീഹാവാൻ ചില പ്രത്യേക ഷർത്തുകളുണ്ട്. ഏതൊക്കെയാണ്? നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്ന്, അർഹരായ നാൽപ്പത് ആളുകളെ കൊണ്ടായിരിക്കുക. രണ്ട്, മഹല്ലത്തിൻ്റെ അതിർത്തിക്കുള്ളിൽപ്പെട്ട സ്ഥലത്തായിരിക്കുക. മൂന്ന്, ഒന്നാം റക്അത്ത് ജമാഅത്തായി നടക്കുക. നാല്, മഹല്ലിൽ ശരിയായ മറ്റൊരു ജുമുഅ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് മുൻകടക്കുകയോ കൂടെയാവുകയോ ചെയ്യാതിരിക്കുക. അഞ്ച്, ളുഹറിൻ്റെ സമയത്താവുക. ആറ്, രണ്ട് ഖുതുബയുടെ ശേഷമായിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്തുകൾ. ഇതിൽ നമ്മുടെ ഓപ്ഷൻസുകളിൽ ഏതൊക്കെയുള്ളത്? ഒന്ന്, നാൽപ്പത് ആളെ കൊണ്ടായിരിക്കുക. നാൽപ്പത് ആളെ കൊണ്ടായിരിക്കുക, അത് ജുമുഅൻ്റെ ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്ത് ആ ബോക്സിൽ എഴുതാം. അതേപോലെ ളുഹറിൻ്റെ സമയത്തായിരിക്കുക, ളുഹറിൻ്റെ സമയത്താവുക. ഇത് രണ്ടുമാണ് ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്ത് എന്നുള്ള കോളത്തിൽ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ കള്ളി ഹജ്ജ് വാജിബാകാനുള്ള ഷർത്താണ്. ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തുകൾ. അപ്പോൾ അത് നമുക്ക് കാണാൻ പേജ് നമ്പർ അൻപത്തി അഞ്ച്, ഇരുപത്തി അഞ്ചാമത്തെ പാഠം, പേജ് നമ്പർ അൻപത്തഞ്ചിൽ ആദ്യ പാരഗ്രാഫിൽ തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആദ്യത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിൽ പറയുന്നത് അവസാന ഭാഗത്ത് അവ വാജിബാകാൻ. അപ്പോൾ അവ എന്ന് പറഞ്ഞാൽ ഈ പാഠം അൽ ഹജ്ജു അൽ ഉംറ, ഹജ്ജിനെയും ഉംറയും കുറിച്ചുള്ള പാഠമാണല്ലോ. അപ്പോൾ ഹജ്ജും ഉംറയും വാജിബാകാൻ ചില ഷർത്തുകളുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, മുസ്ലിം ആവുക. രണ്ട്, സ്വതന്ത്രനാവുക. മൂന്ന്, കഴിവുള്ളവനാവുക. പിന്നെ സ്ത്രീകളാണെങ്കിൽ അവർക്ക് രണ്ട് ഷർത്തുകൾ പുറമേ ഉണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അതൊക്കെ പഠിക്കാനുണ്ട്. ഞാനിവിടെ ക്വസ്റ്റ്യൻസ് മാത്രമേ സ്പെഷ്യലായിട്ട് നോക്കണുള്ളൂ. അപ്പോൾ അത് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. നമ്മൾ ഓപ്ഷൻസുകളുള്ളത് മുസ്ലിം ആവുക, അത് ഹജ്ജ് വാജിബാകാനുള്ള ഷർത്ത് എന്നുള്ള കോളത്തിൽ എഴുതാം. അതേപോലെ സ്വതന്ത്രനാവുക, ഇതും ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തിൽ എഴുതി വെക്കുക. അത് രണ്ടുമാണ് നമ്മൾ ഓപ്ഷൻസുകളിലുള്ളത്. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് വണ്ണ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് ടു അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.